അപ്പോൾ ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണം കേട്ടോ. ഈ പാതിരാമണലിലേക്ക് എത്തിപ്പെടാൻ മൂന്ന് തരത്തിലുള്ള ബോട്ട് സർവീസുകളാണുള്ളത്. ഒന്ന്, ആലപ്പുഴ ജെട്ടിയിൽ നിന്നും കുമരകത്തിലേക്കുള്ള സാധാരണ ഗവൺമെന്റ് ബോട്ട് സർവീസ്. അതിൻ്റെ ഫീസ് വളരെ കുറവാണ് കേട്ടോ. ഏകദേശം അമ്പത് രൂപയെ താഴെയുള്ളെന്നാണ് എൻ്റെ അറിവ്. അതിൽ കയറി നമുക്ക് ഈ ദ്വീപിലിറങ്ങാം. പിന്നെ രണ്ടാമത് വരുന്നത് ടൂറിസത്തിന്റെ ഭാഗമായിട്ടുള്ള ബോട്ട് സർവീസാണ്. ഓരോ മുക്കാൽ മണിക്കൂർ ഇടവിട്ടും മുഹമ്മയിൽ നിന്നും ഈ സർവീസ് ആരംഭിക്കുന്നുണ്ട്. ഇതിന്റെ ചാർജ് പെർ ഹെഡ് നൂറ് രൂപയാണ്. ഇത് കയറി നമുക്ക് അവർ തന്നെ ബോട്ട് സർവീസ് തന്നെ നമ്മളെ ഇവിടെ കൊണ്ടുവന്നിറക്കും. ഒരു മണിക്കൂർ ടൈമും നമുക്ക് തരും. ഈ ഒരു മണിക്കൂർ കൊണ്ട് പാതിരാമണൽ കണ്ടിട്ട് നമ്മൾ തിരിച്ച് ജെട്ടിയിലെത്തി നിൽക്കണം. അപ്പോഴേക്കും ബോട്ട് തിരികെ വന്ന് അടുത്ത സ്ഥലത്തേക്ക് നമ്മളെ കൊണ്ടുപോകും. ശരിക്കും ഒരു പാക്കേജ് പോലെ. പിന്നെ മൂന്നാമതുള്ളതാണ് ഞങ്ങൾ വന്ന ബോട്ട് സർവീസ്.